ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 22-ഉം 23-ഉം തിരുവചനങ്ങൾ. ഒരു ദിവസം യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി നമുക്ക് തടാകത്തിൻ്റെ മറുകരയ്ക്ക് പോകാമെന്ന് അവൻ പറഞ്ഞു. അവർ പുറപ്പെട്ടു. അവർ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ തടാകത്തിൽ കൊടുങ്കാറ്റുണ്ടായി. വഞ്ചിയിൽ വെള്ളം കയറി അവർ അപകടത്തിലായി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഒരു വലിയ കൊടുങ്കാറ്റ് ആ ശിഷ്യന്മാരെ കാത്തിരിക്കുന്നു എന്നറിയുന്ന ദൈവം എന്നാലും ആ ഗന്നസരത്ത് തടാകത്തിൻ്റെ മറുകരയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് തൻ്റെ ശിഷ്യന്മാരെയും കൂട്ടി തടാകത്തിൻ്റെ മറുകരയ്ക്ക് പുറപ്പെടുന്ന യേശു ഒരു കൊടുങ്കാറ്റിനു മുൻപുള്ള ശാന്തതയിൽ അവരുടെ ഗുരു ആ വഞ്ചിയിൽ ശാന്തമായി ഉറങ്ങുന്നതും നോക്കി ആ ശിഷ്യന്മാർ സന്തോഷത്തോടെ തുഴയുകയാണ് ആ വഞ്ചി മറുകരയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണം എന്ന ആഗ്രഹത്തോടെ. അതാ അപ്പോൾ അവരുടെ ആഗ്രഹത്തിന് വിപരീതമായി കാറ്റും കോളും അവരുടെ ആ ചെറിയ വഞ്ചിയിൽ വീശിയടിക്കുവാൻ തുടങ്ങുകയാണ്. ആദ്യമൊന്നും അത്ര പരിഭ്രാന്തി ഉണ്ടായിരുന്നില്ല എങ്കിലും പിന്നീട് ആ കാറ്റിൻ്റെ ശക്തി വർദ്ധിച്ച് അതൊരു വലിയ കൊടുങ്കാറ്റായി അവരുടെ വഞ്ചിയെ തന്നെ ആ തടാകത്തിൽ മുക്കിക്കളയാവുന്ന വിധത്തിൽ തങ്ങളുടെ വഞ്ചിയിലേക്ക് ഉയർന്നു പൊങ്ങുന്ന ഓളങ്ങൾ അടിച്ചു കയറുന്നതും നോക്കി നിസ്സഹായരായി നിൽക്കുന്ന ശിഷ്യന്മാർ. ആടിയുലയുന്ന വഞ്ചിയിൽ മരണഭയത്താൽ വിവശരായ ആ ശിഷ്യന്മാർ തങ്ങൾ നേരിടുന്ന വലിയ അപകടത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കി തങ്ങളുടെ എല്ലാമെല്ലാമായ യേശുവിനെ വിളിക്കുകയാണ്. മരണത്തെ മുഖാമുഖം കണ്ട് പരിഭ്രാന്തരായിരിക്കുന്ന തൻ്റെ ശിഷ്യന്മാരുടെ മുഖം കണ്ട് ഉറക്കത്തിൽ നിന്നും ഉണരുന്ന യേശു, അപകടത്തിൽപ്പെട്ടിരിക്കുന്നു നാം എന്ന അവരുടെ വിറയാർന്ന സ്വരം അവൻ്റെ കാതുകളിൽ ഒരുപോലെ എല്ലാ ശിഷ്യന്മാരിൽ നിന്നും വന്ന് വീണിട്ടുണ്ടാകാം. തടാകത്തെയും കാറ്റിനെയും ഈ ഭൂമിയെ മുഴുവനായും സൃഷ്ടിച്ചവനും കാത്തു പരിപാലിക്കുന്നവനുമായ ദൈവം അവരെ ശാന്തമായി ഒന്ന് നോക്കിയിട്ടുണ്ടാകാം. അവൻ്റെ ആ മുഖം അവരിൽ പ്രത്യാശയുടെ വലിയ തിരിനാളം തെളിയിച്ചിട്ടുണ്ടാകണം. ജീവിതത്തിനും മരണത്തിനും ഇടയിലെ നൂൽപ്പാലത്തിലായിരിക്കുന്ന നാം രക്ഷപ്പെടുത്താൻ കഴിവുള്ളവനാണ് തങ്ങളുടെ കൂടെ ഉള്ളവൻ എന്ന ആ വലിയ വിശ്വാസം അവൻ്റെ മുഖത്തിൽ നോക്കിയവർക്ക് അനുഭവപ്പെട്ട നിമിഷം.
നമ്മുടെ ജീവിതത്തിലും പ്രതിസന്ധികളുടെ തിരയിളക്കം ഒരു വലിയ കൊടുങ്കാറ്റായി നമ്മെ തളർത്തുന്ന എത്ര എത്ര ജീവിത സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുന്നവരാകാം, കടന്നു പോയിട്ടുള്ളവരാകാം, അല്ലേ? എത്ര വലിയ കൊടുങ്കാറ്റായാലും ഈ താൽക്കാലിക ജീവിതത്തിനപ്പുറമുള്ള ശാന്തതയുടെ ലോകത്തിലേക്ക് നമ്മെ കൈപ്പിടിച്ച് നടത്തുവാൻ കഴിയുന്ന യേശു നമ്മുടെ വഞ്ചിയിലും ഉണ്ട്. ആ വഞ്ചിയിൽ, ദൈവവചനമാകുന്ന വഞ്ചിയിൽ, ദൈവ ശുശ്രൂഷയാകുന്ന വഞ്ചിയിൽ നാം കയറുവാൻ, അവൻ്റെ ഒപ്പം ആയിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.